അതായത് കേരളത്തിന്റെ സാഹചര്യങ്ങൾക്ക് അനുഗുണമായ രീതിയിലുള്ള പദ്ധതി
അതായത് സാജു, ഇതിനോടകം തന്നെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നുപോകുന്നത്. അപ്പോൾ തുടർ വികസനത്തിന് പണമില്ലാതെ വലയുന്ന ഒരു സ്ഥിതിയിലേക്ക് തന്നെ കേരളം വീണ്ടും നീങ്ങും എന്നാണോ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്?
അത് നമ്മൾ ദിവ്യ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ റവന്യൂ ചെലവ് അറുപത് അറുപത്തിനാല് ശതമാനവും തനത് വരുമാനത്തിൽ നിന്ന് കണ്ടെത്തേണ്ടി വരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ദേശീയ ശരാശരി വെച്ച് നോക്കിയാൽ അത് അൻപത്തിനാല് ശതമാനം മാത്രമേ മറ്റു പല സംസ്ഥാനങ്ങൾക്കും അവരുടെ തനത് വിഹിതത്തിൽ നിന്ന് കണ്ടെത്തേണ്ടി വരുന്നുള്ളൂ. അവിടെ പോലും ഈ ഒരു അന്തരമുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതാണ്. കേന്ദ്രത്തിൽ നിന്നും പണം അനുവദിക്കുമ്പോൾ എന്ന ഘട്ടങ്ങളിൽ എല്ലാം അതിനോരോ ക്രൈറ്റീരിയ ഉണ്ടാവും, അത് ഇന്നതില്ലാത്ത സ്ഥലത്ത് എന്ന നിലയിൽ. അങ്ങനെ വരുമ്പോൾ കേരളത്തിന് ഈ പണം സംസ്ഥാന വിഹിതം കിട്ടുന്നിടത്ത് കുറവ് വരുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ടാണ് കേരളം മറ്റു പ്രത്യേക പാക്കേജുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ആ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കാറ്. പക്ഷേ അത് കേരളത്തിനെ അത്തരം രീതിയിൽ പരിഗണിക്കുന്നില്ല. നമ്മൾ വയോജനങ്ങളുടെ മേഖലയിലേക്കായി മൂവായിരം കോടി രൂപയോളം വേണ്ട പദ്ധതികൾ വേണം എന്ന ആവശ്യമായിരുന്നു മുന്നോട്ട് വെച്ചത്. അതൊന്നും തന്നെ പരിഗണിച്ചിട്ടില്ല. അപ്പോൾ വരുമ്പോൾ കേരളത്തിന് ഇപ്പോൾ തന്നെ നമുക്കറിയാം പദ്ധതി വിഹിതം അൻപത് ശതമാനമായി വെട്ടിക്കുറച്ചുകൊണ്ടാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിയെ പ്ലാൻ ബി എന്ന പേരിൽ നേരിട്ടത് എന്ന വസ്തുത ബാക്കി നിൽക്കുകയാണ്. നേരത്തെ തന്നെ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന ജി എസ് ടി നഷ്ടപരിഹാരം അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും നിർത്തി, നമുക്കും നിർത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അടക്കം കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന പണത്തിൽ പോലും കുറവ് വരുന്ന സാഹചര്യത്തിൽ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ തുക കണ്ടെത്തുക എന്ന വലിയ വെല്ലുവിളി സംസ്ഥാനത്തിന് മുന്നിലുണ്ട്. തനത് വരുമാനം നമുക്ക് കാലക്രമേണ വർദ്ധിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് സംസ്ഥാനത്തിന് ആവശ്യങ്ങൾക്ക് ഉതകുന്ന രീതിയിലേക്ക് വളർന്നിട്ടുമില്ല. എന്നിരിക്കെ കേന്ദ്ര സഹായം കൂടുതൽ ഉണ്ടാവാതെ കേരളം പോലൊരു സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന വസ്തുതയാണ്. അവിടെയാണ് കേന്ദ്ര ബജറ്റിലെ അവഗണന കേരളത്തെ വെട്ടിലാക്കുന്നതും കേരളത്തിന് തിരിച്ചടിയായി മാറുന്നത്. ഇത് രാഷ്ട്രീയമായ ഒരു പ്രതികാരം ചെയ്താണ് എന്ന നിലയിലാണ് കേരളത്തിലെ സർക്കാരും മന്ത്രിമാരുമൊക്കെ ഇപ്പോൾ കണക്കുകൂട്ടുന്നതും അവർ അതിനോട് പ്രതികരിക്കുകയുമൊക്കെ ചെയ്യുന്നത്. ദിവ്യ,
യെസ്, പക്ഷേ ഇവിടെ സംസ്ഥാന bjp നേതൃത്വം നേതാക്കളുടെ പ്രതികരണം നോക്കിയാൽ ആദായ നികുതി ഇളവ് തന്നെ കേരളത്തിന് വലിയ രീതിയിൽ ഗുണം ചെയ്യും, പറയുന്ന തരത്തിലുള്ള ഒരവഗണനയും കേന്ദ്ര ബജറ്റിൽ ഉണ്ടായിട്ടില്ല എന്ന രീതിയിലല്ലേ?
ആ തീർച്ചയായും അവർ സംസ്ഥാനത്തിന്റെ ബജറ്റ് ബജറ്റ് അല്ലല്ലോ nirmla sitaraman അവതരിപ്പിച്ചത് എന്നടക്കമുള്ള ചോദ്യങ്ങൾ bjp യുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ചോദിക്കുന്നത് കേട്ടു. പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ പണം അനുവദിക്കാനായി മേഖലകൾ ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുതയുണ്ട്. അതിനോട് കേന്ദ്ര സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്. വയനാട് ദുരന്തം പോലെ ഒരു കാര്യത്തിന് ഒരു പണം അനുവദിക്കുന്നതിൽ എന്താണ് തടസ്സമെന്നാണ് സംസ്ഥാനത്തെ സർക്കാർ ചോദിക്കുന്നത്. സ്വാഭാവികമായും ആ ചോദ്യം ന്യായവുമാണ്. പ്രധാനമന്ത്രി അടക്കമുള്ളവർ ഇവിടുത്തെ കാര്യങ്ങൾ വന്നു കാണുന്നു, അതിനുശേഷം അതിനൊരു പണം അല്ലെങ്കിൽ പ്രത്യേക പാക്കേജ് വേണമെന്ന ആവശ്യത്തോട് മുഖം തിരിഞ്ഞു നടക്കുന്നു. ഇനി നോക്കൂ, വിഴിഞ്ഞം വിഴിഞ്ഞം എടുത്ത് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വിഴിഞ്ഞം കേന്ദ്ര കേരളത്തിലാണ് നിലകൊള്ളുന്നതെങ്കിലും അത് കേരളത്തിന്റെ മാത്രം ഒരു സ്വത്തല്ല, ദേശീയ തലത്തിൽ തന്നെ വരുമാനമുണ്ടാക്കാൻ ഇപ്പോൾ തന്നെ കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ കേന്ദ്ര സർക്കാരിന് ജി എസ് ടിയും I G S ടിയും ഒക്കെ അടക്കമുള്ള വിഹിതങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന സംവിധാനമാണ് വിഴിഞ്ഞം തുറമുഖം. ആ വിഴിഞ്ഞം തുറമുഖത്തിന് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ കൂടുതൽ വികസനം ആവശ്യമായി വരും. റോഡ്, റെയിൽ ഗതാഗത കണക്ടിവിറ്റി ഉണ്ടാവണം. അതുപോലെ തന്നെ തുറമുഖ വ്യവസായ ഇടനാഴി ഉണ്ടാക്കേണ്ടതുണ്ട്. ഇതോടൊപ്പം തന്നെ ഫിഷ് ലാൻഡിംഗ് സംവിധാനങ്ങൾ അടക്കമുള്ളവ അവിടെ സൃഷ്ടിച്ചെടുക്കേണ്ടതുണ്ട്. ഇതിനൊക്കെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പണം ആവശ്യമുണ്ട്. നേരത്തെ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിന് പോലും ഉപാധികൾ വെക്കുകയാണ് കേന്ദ്രം ചെയ്തത്. ആ എണ്ണൂറ്റി അൻപത് കോടി കിട്ടണമെങ്കിൽ അത് കേരളം തിരിച്ചടയ്ക്കുന്ന നിലയിലേക്ക് കൊണ്ടുപോകണമെന്ന ആവശ്യമാണ് കേന്ദ്രം മുന്നോട്ട് വെച്ചത്. അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് സംസ്ഥാനം എടുക്കുകയും ചെയ്തു. അതിനപ്പുറത്തേക്ക് ആ വികസനത്തെ, വിഴിഞ്ഞത്തെ വികസനത്തെ കൂടുതൽ കേരളത്തിനും രാജ്യത്തിനുമൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ വളർത്തിക്കൊണ്ടുപോകണമെങ്കിൽ അവിടെ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമാണ്. അത് സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയുന്ന കഴിയുന്നതല്ല എന്ന വസ്തുത അവിടെ ബാക്കി നിൽക്കുമ്പോൾ അതിന് കേന്ദ്ര സഹായം കൂടിയേ തീരൂ. അതുകൊണ്ടാണ് അയ്യായിരം കോടി രൂപ എന്ന ഒരു പാക്കേജ് മുന്നോട്ട് വെച്ചത്. കേരളം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കണക്കുകൂട്ടിയിരുന്നത്. കാരണം കേന്ദ്രത്തിനു കൂടി വരുമാനം ലഭിക്കുന്ന ഒരു സംവിധാനം എന്ന നിലയ്ക്ക്. പക്ഷേ അതിനോടും കേന്ദ്ര സർക്കാർ മുഖം തിരിഞ്ഞു നിന്നു എന്നത് കേരളത്തെ ഏറെ നിരാശപ്പെടുത്തുന്ന ഘടകങ്ങളാണ്. ഇങ്ങനെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വിവിധ മേഖലകളിൽ അനുവദിക്കപ്പെടുന്ന പണം ആകെ ഉപകാരപ്പെടുക നമ്മൾ കണ്ടു, ഏതാണ്ട് ഒന്നര ലക്ഷം കോടി രൂപ സംസ്ഥാനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി വായ്പയെടുക്കാം. അതായത് പലിശരഹിത വായ്പയായി അൻപത് ലക്ഷം അൻപത് വർഷം കൊണ്ട് അടച്ചു തീർക്കുന്ന രീതിയിൽ വായ്പയെടുക്കാമെന്ന ക്യാപെക്സുമായി ബന്ധപ്പെട്ട പദ്ധതിയുടെ പ്രഖ്യാപനമുണ്ട്. ആ പദ്ധതിയുടെ പ്രഖ്യാപനം കേരളത്തിന് ഉപകരിക്കപ്പെടും. കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ വികസനത്തിനായി അത്തരത്തിൽ വായ്പയെടുക്കാൻ കഴിയും. അതിനപ്പുറത്തേക്ക് കേരളത്തിന് മാത്രം കേരളത്തിന്റെ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായി എന്ത് അനുവദിച്ചു കേന്ദ്ര സർക്കാർ എന്ന ചോദ്യത്തിന് വട്ടപൂജ്യമാണ് എന്നാണ് ഇതുവരെ പുറത്തുവന്ന വിവരങ്ങൾ നമ്മൾ കൂട്ടി വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്
ദിവ്യ.
യെസ് കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് നിരാശ മാത്രമാണ്, കേരളത്തെ പൂർണ്ണമായി തഴഞ്ഞു എന്നാണ് സർക്കാരിന്റെയും അതുപോലെ തന്നെ നേതാക്കളുടെയും പ്രതികരണങ്ങൾ വരുന്നത്. വിഴിഞ്ഞത്തിനും വയനാട് പുനരധിവാസത്തിനും വട്ടപൂജ്യമാണ് കേന്ദ്ര ബജറ്റിലുള്ളത്. അതുപോലെ തന്നെ റബ്ബറിനും കൃഷിക്കും യാതൊന്നും തന്നെ പ്രഖ്യാപനങ്ങൾ കേന്ദ്ര ബജറ്റിൽ ഇല്ല. അതിൽ ഹയർ സെക്കൻഡറിയിൽ ഇന്റർനെറ്റ് അനുവദിച്ചിട്ടുണ്ട് എന്നത് മാത്രമാണ് ഒരു പ്രഖ്യാപനം. പക്ഷേ പ്രൈമറിയിൽ വരെ ഇന്റർനെറ്റുള്ള കേരളത്തിന് അത് ഗുണം ചെയ്യില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ വരുന്നത്. കെ ആർ സാജുവാണ് വിവരങ്ങൾ നൽകിയത്.